P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
രാമംകുത്ത് റെയിൽവെ അടിപ്പാത ചെളിക്കുളമായി, യാത്രക്കാർ ദുരിതത്തിൽ. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വരുന്ന രാമംകുത്ത് റെയിൽവേ അടിപ്പാത മഴ പെയ്തതോടെ ചെളിക്കുളമായി മാറിയതാണ് രാമംകുത്ത് നിവാസികൾക്കും മറ്റു യാത്രക്കാർക്കും ദുരിതമായി മാറിയത്. കുത്തനെ കിടക്കുന്ന റോഡിലേക്ക് മഴ പെയ്തതോടെ മണ്ണ് ഇടിഞ്ഞു വീഴുന്നതാണ് റോഡ് അപകട മേഖലയായി മാറാൻ കാരണം. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡ് മണ്ണ് വീണ് കിടക്കുന്നതിനാൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. രാമംകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണം എങ്ങും എത്താതെ കിടക്കുന്ന സാഹചര്യത്തിലാണ് താൽക്കാലികമായി നിർമ്മിച്ച മണ്ണ് റോഡിലൂടെ വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്. ഈ വഴിയുള്ള സർവീസ് കാര്യമായി ബാധിച്ചിരിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെയാണ്. നാട്ടുകാരുടെ ജാഗ്രത മൂലം ഒരു പരിധിവരെ അപകടം ഒഴിവാക്കുന്നുണ്ട്. ഈ ഭാഗത്തെ അടിപ്പാത നിർമ്മാണ കാര്യത്തിൽ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയാണ് രാമംകുത്ത് നിവാസികളുടെ യാത്രാദുരിതം ഇരട്ടിപ്പിക്കുന്നത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ പൂക്കോട്ടുംപാടം, ചോക്കാട്, കാളിക്കാവ് വഴിക്കുള്ള യാത്രക്കാരും ബദൽ റോഡായി ഈ മണ്ണ് റോഡിനെയാണ് ആശ്രയിക്കുന്നത്. വാഹനപ്പെരുപ്പം മൂലം അടിപ്പാത വഴി വരുന്ന വാഹനങ്ങൾക്ക് കിഴക്കുഭാഗത്തെ റോഡുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാലും കുത്തനെ കയറേണ്ടതിനാലും മോട്ടോർ ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. അടിപ്പാത നിർമ്മാണത്തിന് P V Abdul Wahab M P അൻപത്തിരണ്ട് പോയിന്റ് അൻപത് ലക്ഷവും P V Anvar M L A, M P ആയിരുന്ന എം പി വീരേന്ദ്രകുമാർ എന്നിവർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വീതവും അനുവദിച്ചിരുന്നു. റോഡിലെ ചെളി നീക്കം ചെയ്യാനും പാറപ്പൊടി ഉൾപ്പെടെ ഇട്ട് റോഡിലെ അപകടം ഒഴിവാക്കാനും അടിയന്തര നടപടികൾ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഇക്കാര്യത്തിൽ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് All Kerala Bus Co Operators Organisation ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ ആവശ്യപ്പെട്ടു.
രാമംകുത്ത് റെയിൽവേ അടിപ്പാത മഴക്കാലമായതോടുകൂടി ചെളി നിറഞ്ഞ് ബസ്സുകൾക്ക് പോകാനും വരാനും കഴിയാത്ത വിധമായിട്ടുണ്ട്. അടിയന്തരമായി ചെളി നിറഞ്ഞത് കോരി ഒഴിവാക്കി പാറപ്പൊടിയും മറ്റും ഇട്ട് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് All Kerala Bus Operators Organisation പറയാനുള്ളത്. മെയിൻ റോഡിലെ അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി കാരണം കാളികാവ്, പൂക്കോട്ടുംപാടം ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ ബദൽ റോഡായി കൂറ്റമ്പാറ തിരിഞ്ഞ് രാമൻകുത്ത് വഴി വന്ന് ഈ അടിപ്പാതയിലൂടെ വന്ന് ആണ് നിലമ്പൂരിലേക്ക് വരുന്നത്. ഇപ്പോൾ ഇത് ഈ അടിപ്പാതയുടെ നിർമ്മാണം, ഈ അടിപ്പാതയുടെ ഈ പ്രവൃത്തി അടിയന്തരമായി നടത്തിയിട്ടില്ലെങ്കിൽ ഈ ഭാഗത്തെ യാത്രക്കാർ വലിയ യാത്രാ പ്രശ്നം നേരിടും. അതുപോലെ തന്നെ ബസ്സുകാർക്കും തന്നെ സർവീസ് നടത്താൻ കഴിയാത്ത വിധമായിട്ടുണ്ട്.
അതുകൊണ്ട് അടിയന്തരമായി ഇത് നന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബസ്സുകൾ ഈ അടിപ്പാതയുടെ വീതി കുറഞ്ഞ ഭാഗങ്ങളിൽ ഏത് സമയം അപകടമുണ്ടാകുന്ന സ്ഥിതിയാണുള്ളത്. ഈ കാര്യങ്ങൾ അധികൃതർ മനസ്സിലാക്കണം. പണി എത്രയും പെട്ടെന്ന് നിർത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.